ൊള്ളൽ വീർക്കാതിരിക്കാൻ എന്ത് പുരട്ടണം ഓപ്ഷൻ എ വെള്ളം ഓപ്ഷൻ ബി എണ്ണ ഓപ്ഷൻ സി ഉപ്പ് ഓപ്ഷൻ ഡി മഞ്ഞൾ ആൻസർ ഓപ്ഷൻ സി ഉപ്പ് മഴക്കാലത്ത് പ്രതിരോധശേഷി കൂട്ടുന്ന ഭക്ഷണം ഓപ്ഷൻ എ ഓറഞ്ച് ഓപ്ഷൻ ബി ചെറി ഓപ്ഷൻ സി കടല ഓപ്ഷൻ ഡി ഇഞ്ചി കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ഓറഞ്ച് ലോക ലഹരി വിരുദ്ധ ദിനം ഓപ്ഷൻ എ ജൂൺ അഞ്ച് ഓപ്ഷൻ ബി ജൂൺ ഇരുപത്തി ഓപ്ഷൻ സി സെപ്റ്റംബർ അഞ്ച് ഓപ്ഷൻ ഡി സെപ്റ്റംബർ ഇരുപത്തിയാറ് കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ജൂൺ ഇരുപത്തി ജനനവും മരണവും അവധി ദിനമായി കണക്കാക്കുന്ന ഒരേ ഒരു കേരളീയൻ ഓപ്ഷൻ എ അയ്യങ്കാളി ഓപ്ഷൻ ബി ഗാന്ധിജി ഓപ്ഷൻ സി ചട്ടമ്പി സ്വാമികൾ ഓപ്ഷൻ ഡി ശ്രീനാരായണ ഗുരു കറക്ട് ആൻസർ ഓപ്ഷൻ ഡി ശ്രീനാരായണ ഗുരു കരൽ ശേഖരിക്കുന്ന വിറ്റാമിൻ ഓപ്ഷൻ എ വിറ്റാമിൻ ഡി ഓപ്ഷൻ ബി വിറ്റാമിൻ ബി ഓപ്ഷൻ സി വിറ്റാമിൻ സി ഓപ്ഷൻ ഡി വിറ്റാമിൻ എൻസർ ഓപ്ഷൻ ഡി വിറ്റാമിൻ എ